അമ്മാ, അപ്പൊ പ്രസവിക്കാൻ പോവല്ലേ, നല്ല കാര്യത്തിന് പോവല്ലേ, അപ്പൊ നിങ്ങൾ കരയാൻ പാടില്ല, ചിരിച്ചിട്ട് ഇറക്കണ്ടേ?
പറ്റണില്ല, നടക്കുമ്പോൾ വയറിന്റെ അടിയിൽ ഭയങ്കര പെയിന് വരുന്നുണ്ട്. ഇരുന്നിട്ട് ഞാൻ എണീക്കുമല്ലോ, അപ്പൊ അതിനും എനിക്ക് പറ്റുന്നില്ല. പിന്നെ കിതപ്പ് വരുന്നുണ്ട്. ഇൻഷാല്ലാ ഇന്ന് എന്തായാലും ഞാൻ അഡ്മിറ്റ് ആവാൻ
ചാൻസ് ഉണ്ട്.
Hello, welcome back to my channel.
Oh, sound കുറഞ്ഞിങ്ങനെ വന്നു. അതായത് നമ്മൾ എൻ്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവാണ് ഇന്ന്. കാരണം
ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു ഇന്നലെ വന്നതാണ്.
അതായത് നമ്മൾ ഡ്രസ്സൊക്കെ കൊടുക്കാം, പെരുന്നാൾ ഡ്രസ്സൊക്കെ കൊടുക്കാൻ വേണ്ടി ഇന്നലത്തെ വ്ളോഗ് നിങ്ങൾ കണ്ടില്ലേ,
ഇന്നലത്തെ വ്ളോഗിൽ നിങ്ങൾക്ക് കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും, ഞങ്ങൾ വീട്ടിലെല്ലാവർക്കും പെരുന്നാൾ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ
അത് കൊടുക്കാൻ വേണ്ടി വന്നതാണ്.
അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ രാത്രി തന്നെ ഞാൻ അവിടുന്ന് വണ്ടി കയറി. പിന്നെ അതുമല്ല, എനിക്ക് ചെറിയ പെയിനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം എൻ്റെ ബാഗും കാര്യങ്ങളൊക്കെ ഇവിടെ ആണല്ലോ ഉള്ളത്, അതൊക്കെ എടുത്തിട്ട് ഇനി ബാസിക്കാക്കൻ്റെ വീട്ടിലേക്ക് പോവാൻ.
പെയിന് വന്നു എന്ന് പറഞ്ഞപ്പോ തന്നെ രാത്രി ഓളുമ്പോ പറഞ്ഞു ഇവിടെ നിക്കണ്ട വിട്ടോ, എനിക്ക് വയ്യ ടെൻഷൻ ആവാനെന്ന്.
പൊയ്ക്കോ, പോ പോ പോ, ഇവിടെ നിൽക്കണ്ട, പൊയ്ക്കോ പറയും.
കാരണം നമ്മളെ ഹോസ്പിറ്റൽ അവിടെ എൻ്റെ വീടിൻ്റെ അടുത്താണ്, അതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. നല്ല പെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജുബിക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമുള്ള പെയിനാണ് വന്നത്. കാരണം കണ്ണിന്നൊക്കെ വെള്ളം വന്നിട്ടുണ്ടായിരുന്നു.
എനിക്ക് ഉറങ്ങാത്തതിനെ കൊണ്ട് തല ഭയങ്കര വേദന.
ആ
രാവിലെ തന്നെ ഞാൻ അങ്ങനെ പറയുമ്പോ എനിക്ക് തലവേദന. അപ്പം പറഞ്ഞ് എന്നാ വേഗം വിട്ടോ എൻ്റെ മോള്, ഞാൻ ചായ ഉണ്ടാക്കി തരാ പറഞ്ഞു. അപ്പൊ ഞാൻ എണീച്ചിട്ടേ ഉള്ളൂ ബസ്.
യെസ്. അപ്പോൾ ഇന്ന് നമ്മൾ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തിട്ട് ഇന്ന് നമ്മൾ പോവും. ഇപ്പോൾ പോകുന്നതിന് മുമ്പ് ഇന്നിപ്പോൾ ജുബിയുടെ ഉമ്മ അവൾക്ക് എന്താ വേണ്ട വെച്ചാൽ അവൾക്ക് വേണ്ട സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
അതെ, ചായക്ക് നല്ല മറ്റേ സ്പെഷ്യലൊക്കെ ഉണ്ട്. പിന്നെ അതുമല്ല, കണ്ടോ ഞാൻ ഇവിടെ പുറത്തിരുന്നാൽ ഇങ്ങനെയാണ് അവസ്ഥ, ഒച്ചപ്പാടും ബഹളവും ഒന്നും കേൾക്കൂല കേട്ടോ. കുറച്ച് നേരത്തേക്കൊന്നും മിണ്ടാണെന്ന് പറയും.
ആ
പിന്നെ അതല്ല, എന്തോന്ന് പറയാൻ വന്നിനു, ഒക്കെ ഫ്ലോ ആയിട്ട് പോയി.
ആ
ഇനി മുതൽ ഞാൻ ബാസിക്കാക്കൻ്റെ ആളായിരുന്നു. ഇനി മുതൽ ഒന്നുമില്ല, ഇന്ന് രാത്രി തന്നെ ഇൻഷാ അറിയില്ല.
ഇത് പ്രസവം കഴിഞ്ഞിട്ട് ഇനി ഇങ്ങോട്ട് വരുള്ളൂ. അപ്പോൾ അതുവരെ നമ്മൾ എപ്പോൾ വേണമെങ്കിലും ഇനി എക്സ്പെക്ട് ചെയ്യണമല്ലോ, കാരണം ഡേറ്റിനോട് അടുത്തു. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ എന്തായാലും അവൾക്ക് പെയിന് വന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ പകുതി ബോധം പോയിക്കണം പേടിച്ചിട്ട്.
അല്ല, പെയിൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിതുവരെ അങ്ങനത്തെ ഒരു പെയിന് വന്നിട്ടില്ല.
ആ പക്ഷെ
യൂറിൻ ചെയ്യാൻ പറ്റണില്ല, ഇരിക്കാൻ പറ്റണില്ല, കിടക്കാൻ പറ്റണില്ല, അങ്ങനത്തെ ഇങ്ങനെ ചിലപ്പോ അപ്പൊ ഉമ്മ പറഞ്ഞേ ചിലപ്പോ കുട്ടി ഇങ്ങനെ തിരിയായിക്കോളും, ആ ഒരു പെയിൻ ആയിക്കോ എനിക്ക് വരുന്നിട്ടുണ്ടാവാന്ന് പറഞ്ഞു.
അറിയില്ല, തിരിയാനും അറിയാനൊന്നും ആയിട്ടില്ല.
ബാസിക്കാക്കനെ പോലെ ബാസിക്കാക്ക സാരല്ല വാവേ ഉറങ്ങിക്കോ, അടി എടുക്കാൻ എനിക്ക് തോന്നി.
പിന്നെ രാത്രി 3 മണി 4 മണിക്ക് ഇത് മറ്റേ പ്രഗ്നൻസി വന്ന് റിവീൽ ചെയ്ത പോലെ രാവിലെ 5 മണിക്ക് 6 മണിക്കൊക്കെ വന്നൊക്കെ കക്കോ ഇത് നോക്കി പറഞ്ഞ മാതിരി ഞാൻ എന്താ കാട്ടാ നേരത്തെ.
അല്ല നീ
ഞാൻ പിന്നെ അങ്ങനെ ഓവർ വരുന്നുണ്ടെങ്കിൽ നേരെ വണ്ടി എടുത്ത് തന്നെ കൊണ്ടുപോകുന്നല്ലാതെ.
ആ ഓവറൊന്നുമില്ല, എനിക്ക് യൂറിൻ പാസ് ചെയ്യാൻ പറ്റണില്ലായിരുന്നു, ഇരിക്കാനൊന്നും പറ്റണില്ലായിരുന്നു, പിന്നെ ചെരിഞ്ഞ് കിടക്കാൻ പറ്റുന്നില്ലായിരുന്നു, അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പൊ ഇൻഷാല്ലാ ഞാൻ ഇനി വേഗം ബാസിക്കാക്കന്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പം പിന്നെ എൻ്റെ അമ്മക്കല്ല
ഇന്നെ എല്ലാം സകല ഇവിടെ ഉള്ള എല്ലാ ഹോസ്പിറ്റൽ ബാക്ക് പാക്കിങ്ങിന്റെ സാധനങ്ങളും ഒക്കെ ഇന്ന് നമ്മൾ വണ്ടി കെട്ടിട്ട് ഒരൊറ്റ പോക്ക.
ഒക്കെ ആയിട്ട് ഞാൻ പോകുന്നത്. പിന്നെ എൻ്റെ അമ്മക്ക് ഞാൻ കൊണ്ടുവന്ന ഡ്രസ്സ് ആദ്യമായിട്ടാണെന്ന് ഇഷ്ടപ്പെട്ടത്.
ആ ഉമ്മാക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ഉമ്മാനെ കൊണ്ട് റിവ്യൂ പറയിപ്പിക്കാം, കാരണം ഉമ്മാക്ക് അത്ര ഇഷ്ടമായി.
നല്ല ഇഷ്ടായി.
ഇന്നലെ രാത്രി എന്നോട് ഇട്ടിട്ട് എങ്ങനെയുണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിക്കണമ്മ.
അന്നൂസിന് നെന്നൂന് ഒക്കെ ഇഷ്ടമായി. പിന്നെ മാമിക്ക് ഞാൻ കൊടുത്തിട്ടില്ല, കാരണം മാമി ഇവിടെ ഇല്ല. അപ്പൊ മാമി ഇന്ന് ഇവിടെ നിത്തുള്ളൂ. അപ്പൊ മാമിക്ക് ഞാൻ ചിലപ്പോ ഇനി കൊടുക്കാൻ പറ്റുമെന്ന് അറിയില്ല, ഞാൻ അതിന് മുന്നേ പോവാൻ മതിയോ.
അന്നൂസിന്റെ ഓക്കെ, അന്നൂസിന്റെ കുറച്ച് ലൂസാണ്, കാരണം ഷേപ്പ് ചെയ്യാണ്ട്.
അന്നൂസ് സ്കൂളിൽ പോയി ലൂസാണ്, ആ ഒന്ന് ഷേപ്പ് ആക്കാണ്ട്. നെന്നുവിന്റെ പക്ക കറക്റ്റ്. ഞാൻ വിചാരിച്ചിട്ടില്ലായിരുന്നു, ഞാൻ വിചാരിച്ചു നെന്നു കുറച്ചും കൂടി ഹൈറ്റ് ഉള്ളതല്ലേ, ഓക്ക് പറ്റുമോന്ന് എനിക്കറിയില്ലായിരുന്നു.
ആ
അപ്പൊ അത് കറക്റ്റ് ആയി. എന്നിട്ട് അത് കഴിക്കണില്ല, എനിക്ക് നഴ്സറി പോകുമ്പോ ഇടാനുള്ളതാണ് പറഞ്ഞിട്ട് ഇവിടെ ഉണ്ടാവും കേട്ടോ.
നല്ല രസമുണ്ട്. നെന്നുവിന് കറക്റ്റ് ആയിരുന്നു അല്ലേ?
എനിക്ക് നല്ല വിശക്കുണ്ട്. എനിക്ക് എൻ്റെ അമ്മ എന്താ ഫുഡ് ഉണ്ടാക്കിയെന്ന് പോയി നോക്കട്ടെ.
സ്പെഷ്യൽ ആണെന്നൊക്കെ പറയണ്ടായിരുന്നു പോയൊക്കെ.
നിങ്ങൾക്കില്ല കേട്ടോ, എനിക്ക് മാത്രം.
ആ
ആ ഹാ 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 ഹാ.
ആ ആ
ആ അപ്പൊ ഇനിയത്തെ വ്ളോഗിൽ ഉമ്മന്റെ കുക്കിംഗ് വീഡിയോ ഒന്നും ഉണ്ടാവില്ല ഗൈസ്. എൻ്റെ ഉമ്മനെ മിസ് ചെയ്യുന്നവർക്കുണ്ടെങ്കിൽ ടാറ്റ ബൈ ബൈ. ഉമ്മന്നെ പറഞ്ഞോളൂ, അത് ഇനി മുതൽ ഞാൻ ഉണ്ടാവില്ല വീഡിയോ.
ഉമ്മഞ്ഞ് ഫോണിൽ കൂടെ മാത്രമേ ഓളെ ചീത്ത പറയുള്ളൂ. ഓക്കെ, അപ്പൊ ബാ ഫുഡ് കഴിക്കാം.
ഓക്കെ
അപ്പൊ ഗൈസ്, ഇതാണ് ഇന്നും ജുബിയുടെ അമ്മ ഉണ്ടാക്കിയ സ്പെഷ്യല്, അതായത് ലിവർ കറിയും പുട്ടും.
യെസ്. പുട്ടും എന്തിന്റെ ലിവർ? ബീഫിന്റെ ലിവർ.
ബീഫിന്റെ ലിവർ കേട്ടോ.
യെസ്.
ജുബിന്റെ ഫേവറേറ്റ് അതാണ്. സോ അതന്നെ അമ്മ ഉണ്ടാക്കി കൊടുത്തേക്കുന്നത്. കഴിച്ചോ കഴിച്ചോ, ഇനി പ്രസവം കഴിഞ്ഞിട്ടേ ഇതൊക്കെ ഉമ്മാന്റെ ഫുഡൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ.
അതാ
പ്രസവം കഴിഞ്ഞിട്ടല്ലേ ഇനി ഇങ്ങോട്ട് വരുള്ളൂ.
ഉമ്മനെ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകുള്ളൂ.
ഉമ്മ ഹോസ്പിറ്റലിൽ വന്ന് നിൽക്കാന്നല്ലാതെ ഹോസ്പിറ്റലിൽ നിന്ന് എനിക്ക് കുക്ക് ചെയ്ത് തരാം.
താവ് ചെയ്തു ഞങ്ങൾ അടുപ്പൊക്കെ ആയിട്ട് വരിക.
ആ ഓക്കെ ശരി. ആ
അല്ല, എല്ലാരും പറയുന്നത് അത് മാത്രമേ എനിക്ക് കൊണ്ടുപോകാൻ ബാക്കിയുള്ളൂ,
നിങ്ങളെ ഫാമിലി ആയിട്ട് എന്താ തട്ടുകട ഫാമിലിയാ?
അത് മാത്രമേ എനിക്ക് കൊണ്ടുപോകാൻ ബാക്കിയുള്ളൂ, ബാക്കിയൊക്കെ ഓളെ ബാഗിലുണ്ട്.
അടിപൊളിയാ, സൂപ്പർ.
ലിവറൊക്കെ നോക്കാം.
എനിക്ക് പേഴ്സണലി ലിവർ എനിക്ക് വലിയ ഇഷ്ടമല്ല.
തിന്നണം കേട്ടോ, എന്നാലും ഇല്ല, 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 ഇല്ല.
കറി അല്ല അല്ല പറഞ്ഞു അത് മുത്തൻ സുന്ദരി അങ്ങനെ പറയല്ലടാ.
തിന്നണ്ട. നിങ്ങൾക്ക് വേറെ
ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല. ചിലപ്പം ഉമ്മ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊന്നുമില്ല, നിങ്ങളെ മോള് ലിവറുകാരൊക്കെ എടുത്തോണ്ടുപോയി.
നിങ്ങളെ മോനിക്ക് വേണ്ട പറഞ്ഞേ.
ഞാൻ പറഞ്ഞിട്ടില്ല ഏട്ടമ്മ, എനിക്ക് വല്ലാതെ ഇഷ്ടമല്ല.
ആ ഞാൻ തിന്നട്ടെ, ഉമ്മ അവിടെ അടുക്കളയിൽ പണിയിലാണ്.
ഓക്കെ. അപ്പൊ ഗൈസ്, പോവാനുള്ള എല്ലാ ഒരുക്കങ്ങളും റെഡിയായി.
യെസ്.
ഓക്കെ, ഇപ്രാവശ്യം ജുബിയുടെ സ്ലീപ്പി നൈന് കൊണ്ടുപോകുന്നില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ല ഇപ്രാവശ്യം. കാരണം സൂൺ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു നമ്മളെ പ്രഗ്നൻസിയും കാര്യങ്ങളൊക്കെ.
അപ്പൊ ആ വെറുതെ ഞാൻ അവിടെ കൊണ്ടുപോയിട്ട് ഒരു കാര്യമില്ല, വാസിക്കാക്ക കിടന്ന് ഉറങ്ങാന്നല്ലാണ്ട്.
അപ്പോൾ കിട്ടൂല.
അപ്പൊ പിന്നെ എനിക്ക് ഇങ്ങോട്ട് കിട്ടൂല.
അപ്പോൾ ഇങ്ങോട്ട് തന്നെ എന്തായാലും കൊണ്ടുവരണമല്ലോ. ഒരു പ്രഗ്നൻസി കഴിഞ്ഞാൽ ഇങ്ങോട്ട് തന്നെയാണ് വരാനുള്ളത്.
ആ എല്ലാം കൂടി വലിച്ചു ഇതൊക്കെ കുട്ടിക്കുള്ളതും എന്റെതും ഏകദേശം ബാസിക്കാക്കൻ്റെതും കൂടി.
നമ്മൾ ഹോസ്പിറ്റൽ ബാക്ക് പാക്കിങ് ചെയ്ത ആ ബാഗും കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ.
യെസ്. വേറെ ഞാൻ കൂടുതലായിട്ടൊന്നും എടുത്തില്ല.
ഓക്കെ, അപ്പോൾ ഒന്ന് ഇറങ്ങല്ലേ?
ഞാൻ ഇറങ്ങട്ടെ, എൻ്റെ അമ്മേനെ ഒന്ന് വിളിക്കട്ടെ.
ഓക്കെ, അപ്പൊ ഞാൻ ഇറങ്ങുകയാണ് ഗൈസ്.
അപ്പൊ മോള് പോവാണ് എന്നുള്ളതുകൊണ്ട് തന്നെ ഒരാൾ ഇവിടെ കണ്ണൊക്കെ നല്ല രീതിയിൽ നിറച്ച് നിൽക്കുന്നുണ്ട്. ഞാൻ വെറുതെ പറഞ്ഞാണ്, നിങ്ങൾ കാര്യം പറഞ്ഞല്ല, പഠിച്ചോനെ സീനായ. ഇമ്മ ഇമ്മ അങ്ങനെ ഉദ്ദേശിച്ചു പറഞ്ഞല്ല, ഞാൻ വെറുതെ പറഞ്ഞാണ്. ഇമ്മ കരഞ്ഞ് ഇത്ര എഫക്റ്റീവാ കരുന്നാക്കോ. ആ അപ്പൊ മോളും കരച്ചിൽ തുടങ്ങി. ഉമ്മ നല്ല രീതിയിൽ കരയൂ ഇമ്മ. അല്ല, ഞാൻ വെറുതെ പറഞ്ഞാണ് ഉമ്മ. അമ്മ എടി കരച്ചിൽ. ഉമ്മ അപ്പൊ പ്രസവിക്കാൻ പോവല്ലേ, നല്ല കാര്യത്തിന് പോവല്ലേ, അപ്പൊ നിങ്ങൾ കരയാൻ പാടില്ല, ചിരിച്ചിട്ട് ഇറക്കണ്ടേ?
അതെ അതെ, തിരിച്ചെടുക്കണ്ടേ? എന്താണ്
ഉമ്മ ഇത് ഫൗളാണ് ട്ടാ. ഇതിപ്പോ ഞാൻ പറഞ്ഞ് കരയിപ്പിച്ച മാതിരിയാവല്ലോ റബ്ബേ. ഞാൻ പറഞ്ഞപ്പോ ഉമ്മ കണ്ണീരൊക്കെ പൊട്ടി വരും. ഞാൻ അത്ര കരണ്ട് അറിഞ്ഞിട്ടില്ലട്ടാ. പ്രശ്നമൊന്നുമില്ല അമ്മ, ഞാൻ എന്തായാലും അവിടെ എത്തിയിട്ട് വിളിക്കാം. ഇത് ഇൻഷാല്ല.
അതന്നെ.
ഒന്നാമത് ജുബിക്ക് നല്ല പെയിൻ ഉണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ബാത്റൂമിൽ പോയപ്പോഴൊക്കെ നല്ല പെയിന് പറയുന്നുണ്ട്.
അതെ,
എടി മേക്കപ്പ് ഒക്കെ പൂട്ടാ, മതി മതി.
വൈക്കോലൊക്കെ പോയി ഗൈസ്, വൈക്കോൽ പോയി.
അമ്മ അവിടെ എത്തിയിട്ട് വിളിക്കാം. നിങ്ങളെ മോൾ നിങ്ങൾക്ക് കൃത്യമാക്കാണ്ട് ഹോസ്പിറ്റലിലേക്കുള്ള വഴി എഴുതി തന്നില്ലേ?
ചെങ്കു ചെങ്കു.
അതൊക്കെ ഒരു കോമഡി തന്നെയാണ് ഗൈസ്. അമ്മ ഞാൻ നിന്നാലും ഉമ്മ കാര്യം സീനാക്കും. എന്തായാലും നമുക്ക് സാധനങ്ങളൊക്കെ എടുത്തു വെക്കാം അല്ലേ?
അപ്പൊ ഇത് ഒക്കെ എടുത്തൊക്കെ നോക്കട്ടെ. നല്ല വൃത്തിയിൽ വെക്കണം കേട്ടോ.
ഞാൻ പണ്ടേ നല്ല പണിയെടുക്കണ കൂട്ടത്തിലാ.
ആ ആ നല്ല വൃത്തിയിൽ വെക്കണം.
ഉമ്മ ആ സമയത്ത് ഞാൻ ഫ്രീ ഉണ്ടെങ്കിൽ ഞാൻ കൊണ്ടുവരാൻ വരാം, അല്ലെങ്കിൽ നിങ്ങൾ ബസ്സിന്
വേണ്ട, ഞാൻ ബസ്സിന് വന്നോളൂ.
അപ്പത്തെ അവസ്ഥ പോലെ.
ഞാൻ ബസ്സിന് വന്നോളൂ.
ആ എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട എന്റെ ചീഞ്ഞുമ്മ. പോ പോ പോ
കുട്ടിയാണേ.
ബാ. എന്നാ അമ്മ ഞങ്ങൾ പോയിട്ട് വരാം കേട്ടാ. ഓക്കെ
എന്റെ ബാഗ് ഇവിടെ.
ഓക്കെ, അതിലുണ്ട്, എല്ലാം കയറ്റിക്കണം. പോര് പോര്.
ഓക്കെ എന്നാ ശരി ടാറ്റ.
അപ്പൊ ഗൈസ് നമ്മൾ പോന്നപ്പോ വേങ്ങയിലെത്തി. ഒരാൾ ഭയങ്കര വിഷമത്തിൽ, ഭയങ്കര വിഷമം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മാനെ വിട്ട് പോരണോണ്ടായിരിക്കണം ആൾക്ക് ഭയങ്കര വിഷമം. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞിട്ട് അത്ര നേരം എന്നോട് മിണ്ടിയില്ല, ഇപ്പൊ എന്നോട് മിണ്ടിയിട്ട് പറയാണ് എനിക്ക് ജ്യൂസ് വേണമെന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ ജ്യൂസിന് സൈഡാക്കി. ഇപ്പൊ മീന് മൊത്തം മാറി, അതിലേക്ക് ബർഗർ വന്നു, ജ്യൂസ് ജ്യൂസ് നേരെ മറിച്ച് ഫലൂതായി.
ബർഗർ എനിക്ക് വീട്ടിൽ നിന്ന് കഴിക്കാം.
ആ അങ്ങനെ വലിയൊരു മീനു തന്നെ ആയി. ഒക്കെ പോട്ട്,
അതൊന്നല്ലല്ലോ, എനിക്ക് വേദന വന്നിട്ടല്ലേ,
വേദന വന്നിട്ട് അതിന്റെ ഇടയിൽ
ചെറിയ വേദന വരുന്നുണ്ട് ഗൈസ്.
നല്ല വേദന വരുന്നുണ്ട്. പിന്നെ എൻ്റെ അമ്മ, അതായത് ഇവളിങ്ങനെ വേദന വരുന്നു എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ.
ഇന്നലെ
എന്നിട്ട് എൻ്റെ അമ്മാനോട് ഞാൻ ഇങ്ങനെ ചോദിച്ചു, ഉമ്മ ഇവൾക്ക് നല്ല വേദന ഉണ്ട് പറയുന്നുണ്ട്. അതിലുമ്മ എടാ ഇതൊക്കെ സ്റ്റാർട്ടിങ് ആണ്, അതായത് അങ്ങനെ ബേജാറാവാനായിട്ടില്ല.
അതുകൊണ്ടാ ഞാൻ അങ്ങനെ മിണ്ടാണ്ടിരിക്കണത്.
ആ
എനിക്കറിയാം, ഞാൻ കൊറേ ഡോക്ടറോട് കാര്യങ്ങളും ഞാൻ ഇതിനെ പറ്റി എപ്പോഴും സെർച്ച് ചെയ്യുന്ന ഒരാളാണ്.
അപ്പൊ
പ്രഗ്നന്റ് ആയത് അന്ന് മുതൽ ഞാൻ ഇന്ന് വരെ സെർച്ച് ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് ഡെലിവറി ഡേറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് എങ്ങനെ പെയിന് വരും, നമ്മൾ പേടിക്കണോ വേണ്ട, ഞാൻ അതൊക്കെ നോക്കലുണ്ട്. പക്ഷെ എനിക്ക് ഇന്നലെ വന്നപ്പോ ഞാനൊന്ന് ചെറുതായിട്ട് നെട്ടി.
ഞെട്ടി. കാരണം അതിന്റെ ആ ഒരു എഫക്റ്റ് എത്രത്തോളം അപ്പോഴാണ് മനസ്സിലായത്.
ഇപ്പത്തെ സിറ്റുവേഷൻ എനിക്ക് എന്താന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് നടക്കാൻ പറ്റണില്ല. നടക്കുമ്പോൾ വയറിന്റെ അടിയിൽ ഭയങ്കര പെയിന് വരുന്നുണ്ട്. ഇരുന്നിട്ട് ഞാൻ എണീക്കുമല്ലോ, അപ്പൊ അതിനും എനിക്ക് പറ്റുന്നില്ല. പിന്നെ കിതപ്പ് വരുന്നുണ്ട്. പിന്നെ യൂറിൻ പാസ്സാക്കാൻ പറ്റണില്ല. അങ്ങനത്തെ കുറച്ച്
ആൾക്ക് നല്ല ബേജാറുണ്ട്. എന്തായാലും ഇന്നലെ പെട്ടെന്ന് പെയിന് വന്നപ്പോ ആള് പോയിട്ട് ബ്ലഡ് എന്തെങ്കിലും വരുന്നുണ്ടോ എന്നൊക്കെ നോക്കി എന്നൊക്കെ പറഞ്ഞു.
ഇനി ആകെ 14 ഞാൻ അതൊക്കെ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. ഡോക്ടർമാര് പറഞ്ഞിട്ടുണ്ട് നമുക്ക് ബ്ലീഡിങ് വന്നാൽ അപ്പം ഉണ്ടാവുമെന്ന്. അപ്പൊ അതൊന്നും എനിക്കില്ല, അങ്ങനത്തെ ഇതൊന്നുമില്ല.
ഹോസ്പിറ്റലൈസ് ചെയ്യണം.
പിന്നെ കാൽമല നീര് ഭയങ്കരമായിട്ട് പൊന്തിക്കണ്. അതൊക്കെ നോക്കിയപ്പം ഡെലിവറി ഡേറ്റ് ആവാനായിക്കണ്. ഞാൻ ആകെ കുറച്ച് ദിവസമേ ഉള്ളൂ, ഒരു 10 ദിവസം നമ്മൾ കൈമല എണ്ണി കുത്തിരിക്കുക. പക്ഷെ അതിന്റെ അത്ര പോവൂല. അതുകൊണ്ട് ഞാൻ എൻ്റെ അമ്മക്ക് അഡ്രസ്സും കാര്യങ്ങളൊക്കെ എഴുതി കൊടുത്തിട്ടാ പോയത്.
ആ അയ്യോ, അത് ഞാൻ കണ്ട്, അത് ഞാൻ കണ്ട്, അത് ഞാൻ പറഞ്ഞല്ലോ. എന്തിനു കോട്ടക്കലിന് ഇത് കോണ്ടക്കൽ അല്ലേ? കോണ്ടക്കൽ
എനിക്ക് ആ ടാ ഏതാണെന്ന് അറിയില്ല.
ആദ്യം എഴുതിനു, പക്ഷെ അത് അവിടെ തെറ്റിയത് ടാ അല്ല, അവിടെ കെട്ടാന്ന് എഴുതിയത്, കെട്ടക്കൽ. അപ്പൊ പിന്നെ മാറ്റിയിട്ട് കോണ്ടക്കൽ എന്നാക്കി. ഓക്കെ, എന്തായാലും ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് ഹോസ്പിറ്റലൈസ് ആവാൻ എന്തായാലും ആയിട്ടില്ല.
ഇല്ല,
എന്തായാലും എന്റെ വീടിന്റെ തൊട്ടടുത്താണ് ഹോസ്പിറ്റല്.
അതാണ് എനിക്കൊരു സമാധാനം.
ഇനി ഇപ്പൊ ജുബിന്റെ വീട്ടിൽ നിന്ന് രാത്രിക്ക്, ഇപ്പൊ ഇന്നലെ രാത്രി അവൾക്ക് പെയിൻ ഉണ്ട് പറഞ്ഞപ്പോ ഞാൻ ശരിക്കും പേടിച്ചു. കാരണം
ഞാൻ എൻ്റെ അമ്മനെ പറഞ്ഞിട്ടില്ല, കാരണം എൻ്റെ അമ്മക്ക് ഭയങ്കര ടെൻഷനാണ്.
പ്രഷറുള്ള ആളാണ്, അതായത് ടെൻഷൻ ആയിക്കാളും.
അതെ, ഇപ്പൊ തന്നെ ഞാൻ വരുമ്പോ ഭയങ്കര കരച്ചിൽ, നിങ്ങൾ കണ്ടില്ലേ, കരച്ചിലാണ്.
ഉമ്മ പാവാണ് കേട്ടോ, ഭയങ്കര പെട്ടെന്ന് ഒരു മനസ്സലിവുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ
അല്ല, ഇത്രയും ദിവസം ഞാൻ അവിടെ നിന്നിട്ട് ഭയങ്കര പോവാണ്.
ആ പോവല്ലേ. അല്ല കുഴപ്പമില്ല, ഇനിയിപ്പോ പ്രസവം കഴിഞ്ഞാൽ അങ്ങനെ തന്നെയല്ലേ വരാനുള്ളത്.
അപ്പൊ അതിന് ഭയങ്കര ടെൻഷനാണ്.
ഭയങ്കര ടെൻഷനാണ്. കുഴപ്പമൊന്നുമില്ല. അപ്പൊ എന്തായാലും നമ്മള് വീട്ടിലെത്താനായിട്ടുണ്ട്. എന്തായാലും നമ്മള് ജ്യൂസ് വരട്ടെ, എന്നിട്ട് നമുക്ക് ജ്യൂസൊക്കെ കുടിച്ചിട്ട്
എനിക്ക് എന്താ പറഞ്ഞത്, എനിക്കൊരു ഫലൂദ, ഒരു ബർഗർ,
എന്തപ്പോ ഒരു ചോക്ലേറ്റ് ഫലൂദയും ബർഗറും. ബർഗർ പാർസലാക്കാൻ പറഞ്ഞു, ഫലൂദ നമുക്ക് ഇവിടുന്ന് കഴിക്കാം.
ചീസ് ഉണ്ടോ?
ആ ബർഗറിലോ ഞാൻ അഡീഷണൽ അത് ഞാൻ പറയാം.
ചീസ് ഞാൻ പോയി പറയാം.
ഓക്കെ, എനിക്ക് എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക?
എന്താ നിങ്ങക്ക്?
എന്തെങ്കിലും ഗസ് ഉണ്ടോ?
നിങ്ങൾക്കൊരു ജ്യൂസ് പറഞ്ഞിട്ടുണ്ടോ?
സാധാ ജ്യൂസല്ല മോളെ, കിവി മൽബ.
കള്ള സൈത്താൻ.
എനിക്ക് മൽബയാണ് ഏറ്റവും ഇഷ്ടം കേട്ടോ, ജ്യൂസിലാണെങ്കിലും എവിടുന്നാണെങ്കിലും.
എനിക്കും മൽബ ബാസിക്കാക്ക ഇങ്ങനെ കൊണ്ടാ.
എന്നിട്ട് പിന്നെ എന്തിനാ ഈ ഫലൂദ ഓർഡർ ചെയ്ത്?
പക്ഷെ എപ്പോഴൊരു പൂതിക്ക്.
പിന്നെ ഞങ്ങൾ എന്താ ഓർഡർ ചെയ്താലും ഓൾ എന്താ ഓർഡർ ചെയ്താലും അത് ഞാനും പകുതി കഴിക്കും, ഞാൻ എന്താ ഓർഡർ ചെയ്താൽ അത് ഓള് പകുതി കഴിക്കും. ഞങ്ങൾക്ക് ഇഷ്ടമായി കഴിക്കണമെങ്കിൽ ഫുള്ളായിട്ട് ഓൾ എടുത്താളും. അതങ്ങനെയാണ് അതിൻ്റെ ഒരു കിടപ്പ് വശം.
യെസ്, ഞാൻ ഫുഡ് കഴിക്കട്ടെ.
ഓർഡർ ഒന്നും ചെയ്ത് നോക്കണ്ട, രണ്ടാളിഷ്ടം അങ്ങനെ ഇങ്ങോട്ട് മാറ്റി കഴിക്കല കേട്ടോ ഞങ്ങള്.
ഓക്കെ ഗൈസ്, ഞാൻ കഴിച്ചിട്ട് കാണാം.
ആ ഞാൻ പറഞ്ഞ മാതിരി അയക്കണു. മുപ്പത്തേർക്ക് മുപ്പത് ഓർഡർ ചെയ്തത് ഇഷ്ടമായിട്ടില്ല.
അതല്ല, ഇത് വലിയ ഗ്ലാസ്, ഇത് ചെറിയ ഗ്ലാസ്.
ആ ആ എന്തായാലും എനിക്ക് തിന്നാനല്ലേ.
ഓർക്ക് ഇതിൽ തന്നാൽ എന്താ ഫലൂദ? അല്ല,
അതിന്റെ മൽബമ്മക്കാണ് ഇപ്പൊ നോട്ടോ. അത് മിക്കവാറും അതിന് പെട്ട് സിപ്പ് ചെയ്തിട്ട് നേരെ ഇതിമൊക്കെ വരും.
ചോക്ലേറ്റ് ഉണ്ട്.
ആഹാ.
ടേസ്റ്റ് ഇല്ല.
ആ നോക്ക് എടാ, ഓർഡർ ചെയ്തത് ഞാനാണെന്നേ ഉള്ളൂ, എനിക്ക് കിട്ടൂല അത്. എനിക്കറിയാം, അത് ടേസ്റ്റിൻ്റെ ഇപ്പം എടുത്തോണ്ട് പോകും. കേടാ. ആ ഇഷ്ടമായിട്ടില്ലേ? പുളിയുള്ളത് സാധാരണ ഇഷ്ടമല്ല, അതുകൊണ്ട് ചിലപ്പോൾ പറ്റൂല. വേണ്ട. ഓ സമാധാനായി.
ഇതിനെന്ത് ചോയ്ക്കണേ?
ഏത്?
പണ്ടൊരു ഇതുണ്ടേനു, മരുന്നുണ്ടേനു, ആ മരുന്നിന്റെ ചൊയ.
ആ തന്നെ എസൻസിന്റെ എന്തെങ്കിലും ചോയ ഉണ്ടാവും, അത് കുഴപ്പമില്ല. അത് ഞാൻ അഡ്ജസ്റ്റ്. എനിക്ക് ഞാൻ ഓർഡർ ചെയ്ത് ഇജ്ജ് നോക്കണ്ടല്ലോ, എനിക്ക് കഴിച്ചാൽ പോരാ എൻ്റെത്.
ഇന്ത്യയിലേക്ക് തൊടാൻ മതിയരുത്.
ഇല്ല,
ഇങ്ങനെ വീട്ടിലെത്തി ഗൈസ്. സൗണ്ട് ഒന്നുമില്ല, നല്ല പെയിന്. ഏകദേശം കുറച്ച് നേരമായിട്ട് പെയിൻ നല്ലോണ്ടായിരുന്നു. ഞാൻ ഷോപ്പിൽ പോയി വാസിക്കാക്ക് ഒരു ചെറിയ ഷൂട്ട് എടുക്കാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ പെയിന് വന്നോണ്ടിരിക്കുന്നുണ്ട്, നല്ല പെയിന് വരുന്നുണ്ട്. ഇൻഷല്ലാ ഇന്ന് എന്തായാലും ഞാൻ അഡ്മിറ്റ് ആവാൻ
ചാൻസ് ഉണ്ട്, കാരണം അത്രയും ലെവലിൽ പെയിന് വരുന്നുണ്ട്.
അത്രയും ലെവലിലെത്തിക്കണേ. ഓക്കെ,
ഏകദേശം അടയാളങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ എൻ്റെ അമ്മ പറയണത് ഇത് അതന്നെയാണ്. പക്ഷെ സ്റ്റാർട്ടിങ് ആണ് കേട്ടോ, അതായത് ഫസ്റ്റ് ദിവസം തന്നെ നമുക്ക് ഡെലിവറി ഉണ്ടാവുന്നില്ല, പെയിന് വന്ന് തുടങ്ങുന്നേ ഉള്ളൂ എന്നാണ് പറയണത്.
സ്റ്റാർട്ടിങ് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇന്നലെ രാത്രി തുടങ്ങിക്കണം.
പക്ഷെ സിംറ്റംസ് ഇപ്പോൾ എൻ്റെ വല്യമ്മാനോടും ചോദിച്ചപ്പോൾ ഏകദേശം വല്യമ്മ അതന്നെയാണ് എന്നാ പറഞ്ഞത്.
അതെ, ഏകദേശം എല്ലാം ഓക്കെ ആയിക്കണേ.
കാരണം അടയാളങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ ഞാൻ എല്ലാം
ഊരവേദന ഉണ്ടോ ചോദിച്ചു, ഊരവേദന ഉണ്ട്. കാലുവേദന, കാലിൽ രണ്ട് കാലിൻ്റെ തുടക്കമൊക്കെ വേദന ഉണ്ട്.
അതെ ഇൻഷാല്ലാ
ഇൻഷാല്ലാ.
എല്ലാരും ദുആ ഉണ്ടാവണം.
എന്താ പറയണ്ടേ എനിക്ക് വലിയ ഐഡിയ ഇല്ല. സാധാരണ എന്തെങ്കിലും ചളിയൊക്കെ പറയണ്ടാണ്, പക്ഷെ ഞാനിപ്പോൾ അതിനുള്ള മൂഡിലൊന്നുമല്ല.
അപ്പം ഞാൻ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്.
അടുത്ത വ്ളോഗ് മിക്കവാറും ഹോസ്പിറ്റലിനായിരിക്കും. മാത്രമല്ല ഇപ്പോൾ എൻ്റെ ഫ്രണ്ട് ഇതേമാതിരി നേരത്തെ ഡെലിവറി ആയിരുന്നില്ലേ, ഇന്നിപ്പോൾ വീണ്ടും അതേപോലെ തന്നെ
അതെ, ഹലന്റെ ഫ്രണ്ടിന് ജൂലൈ 9 ഡേറ്റ്.
ഫ്രണ്ടിൻ്റെ
ഓള് ഇന്നലെ പ്രസവിച്ചു.
പ്രസവിച്ചു. ഹല പോയി കണ്ടൊക്കെ വന്നേക്കണേ. അപ്പൊ ഹല പറയുന്നുണ്ട് വിളിച്ചിട്ട്.
അപ്പൊ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം ഇൻഷാല്ലാ. അതെ, ബൈ.